Madhyamam podcast.
Madhyamam editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയേഴ് വ്യാഴം. മത ജാതി ലിംഗ വംശഭേദമന്യേ വിവേചനങ്ങളുണ്ടാവില്ല എന്ന ഭരണഘടനാ അനുശാസനത്തിന് ബി ജെ പി ഭരണകൂടങ്ങൾ വില കൽപ്പിക്കുന്നുണ്ടോ എന്ന് വിലയിരുത്തുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. പ്രധാനമന്ത്രിയുടെ ചേരുംപടി ചേരാത്ത വർത്തമാനങ്ങൾ. ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ട നവംബർ ഇരുപത്തിയാറ് ഭരണഘടനാ ദിനമായി ആചരിക്കുന്നതിൻ്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ പൗരർക്കയച്ച ഇമെയിൽ സന്ദേശത്തിൽ ഭരണഘടനയെ വാനോളം പുകഴ്ത്തുകയും അതിൻ്റെ സ്വാധീനം എടുത്തു പറയുകയും ചെയ്യുന്നു. എളിയ പശ്ചാത്തലവും സാമ്പത്തിക പിന്നാക്കാവസ്ഥയുമുള്ള ഒരു കുടുംബത്തിൽ നിന്നുള്ള തന്നെപ്പോലുള്ള വ്യക്തിയെ ഇരുപത്തിനാല് വർഷത്തിലേറെ തുടർച്ചയായി ഭരണത്തലവനായി സേവിക്കാൻ പ്രാപ്തനാക്കിയത് ഭരണഘടനയുടെ ശക്തിയാണ് എന്നുകൂടി പറഞ്ഞ് ഭരണഘടനയെ വൈയക്തികാനുഭവം കൂടിയാക്കി മാറ്റി അദ്ദേഹം. ഭരണഘടനയ്ക്ക് അറുപത് വർഷം പൂർത്തിയായ സമയത്ത് ഭരണഘടനയ്ക്ക് അർഹിക്കുന്ന ശ്രദ്ധ ദേശീയതലത്തിൽ ലഭിക്കാതിരുന്നപ്പോൾ ഗുജറാത്തിൽ ഒരു സംവിധാൻ ഗൗരവ് യാത്ര സംഘടിപ്പിച്ചതും അതിൽ ഭരണഘടനയെ ആനപ്പുറത്തേറ്റി ഘോഷയാത്ര നടത്തിയതും മോദി അനുസ്മരിക്കുന്നു. രാഷ്ട്രത്തിന്റെ ബലവത്തായ അസ്ഥിവാരമായി ഭരണഘടനയെ കാണുന്ന പ്രധാനമന്ത്രിയും ഭരണകൂടവും പ്രവൃത്തിപഥത്തിൽ അതിൻ്റെ അടിസ്ഥാനങ്ങളെയും അനുശാസനങ്ങളെയും എത്രത്തോളം സാക്ഷാത്കരിക്കുന്നുണ്ട്? ഉപചാരത്തിനു പറയുന്ന ഭംഗിവാക്കുകളിലെ ആദരവ് പ്രധാനമന്ത്രിയുടെ പ്രസ്ഥാനവും നേതാക്കളും വാസ്തവത്തിൽ ഭരണഘടനയ്ക്ക് വകവച്ച് നൽകുന്നുണ്ടോ? പല അവസരങ്ങളിലും ഭരണഘടനയെ ചെറുതാക്കാനും അതിൻ്റെ ഉള്ളടക്കത്തെ വിദേശ സ്വാധീനങ്ങളുടെ ഉദാഹരണമായി കാണാനുമാണ് ബി ജെ പി വൃത്തങ്ങൾക്ക് താൽപ്പര്യം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന സ്വഭാവമായ പരമാധികാര, സോഷ്യലിസ്റ്റ്, മതേതര, ജനാധിപത്യ റിപ്പബ്ലിക് എന്ന സങ്കല്പത്തെ തന്നെ ചോദ്യം ചെയ്യുകയും റദ്ദ് ചെയ്യുകയും ചെയ്യുന്ന നിലപാടും നടപടികളുമാണ് മോദിയുടെ യൂണിയൻ സർക്കാരിൽ നിന്നും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളിൽ നിന്നും ഉണ്ടാവാറുള്ളത്. ഭരണഘടന അടിവരയിടുന്ന തുല്യാവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൗരരെ ഒന്നിച്ചു നിർത്താൻ എത്രത്തോളം അവർ ശ്രമിച്ചു എന്ന് പരിശോധിക്കുക. ചില ജനവിഭാഗങ്ങളെ രാഷ്ട്രധാരയ്ക്ക് പുറത്ത് വിദേശവിലാസം കൽപ്പിച്ച് അകറ്റാനാണ് അവർ ശ്രമിച്ചത്. ഭരണഘടന ഖണ്ഡിക പതിനഞ്ച് അനുശാസിക്കുന്ന മത ജാതി ലിംഗ വംശഭേദമന്യേ വിവേചനങ്ങളുണ്ടാവില്ല എന്ന വകുപ്പിന് ബി ജെ പി ഭരണകൂടങ്ങൾ വില കൽപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാലും ഉത്തരം നിഷേധാത്മകമായിരിക്കും.
അവിടെയും നിർത്താതെ ബി ജെ പി ഉൾപ്പെടുന്ന സംഘപരിവാറിൻ്റെ വക്താക്കളും അനുയായികളും സംഘടനാ സംവിധാനങ്ങളും എത്രമാത്രം വിവേചനങ്ങളും വെറുപ്പുമാണ് സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നത് എന്നും നോക്കുക. അതിനു പുറമെ സ്വതന്ത്ര ഇന്ത്യയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരെന്നും പെറ്റുപെരുകുന്നവരെന്നും മുദ്രകുത്തി ആവുന്നിടത്തൊക്കെ പൗരാവകാശങ്ങൾ നിഷേധിക്കാൻ ഉദ്യുക്തരാവുന്നു കുറേ മുഖ്യമന്ത്രിമാർ. അവരുടെ എല്ലാം നേതൃസ്ഥാനത്തിരിക്കുന്ന പ്രധാനമന്ത്രിയാണ് ഭരണഘടനയോടുള്ള പ്രതിബദ്ധതയെക്കുറിച്ച് വാചാലനാവുന്നത്. ഭരണഘടനാ ദിനം ആചരിക്കുന്നതിൻ്റെ തലേന്നാൾ നവംബർ ഇരുപത്തിയഞ്ചിനാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ ധ്വജാരോഹണ അഥവാ പതാകയുയർത്തൽ ചടങ്ങിന് പ്രധാനമന്ത്രി തന്നെ കാർമ്മികത്വം വഹിച്ചത്. അതും കൂടി ചേർത്ത് വായിക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഭരണഘടന അവകാശവാദങ്ങളുടെ ചിത്രം പൂർണ്ണമാകും. ഒരു ക്ഷേത്രത്തിൻ്റെ ചടങ്ങിന് പ്രധാനമന്ത്രിക്ക് എന്തു കാര്യം എന്ന ചോദ്യം ജനങ്ങൾ ചോദിക്കാതായിട്ട് കുറച്ചായി. അത്രയും ഹിന്ദുമതത്തെ രാഷ്ട്ര നേതൃത്വമായി ചേർത്തുള്ള സിദ്ധാന്തത്തിലാണ് ഭരണത്തിൻ്റെ പോക്ക്. പക്ഷേ അതിൽ മതേതരത്വം ഉദ്ഘോഷിക്കുന്ന ഭരണഘടനയുടെ സ്ഥാനം എന്തായി എന്നാരും ചോദിച്ചു പോകുന്ന വിധമാണ് ക്ഷേത്രത്തെക്കുറിച്ച പ്രധാനമന്ത്രിയുടെ പ്രസ്താവനകൾ. ഒരു വിഭാഗത്തിൻ്റെ ആരാധനാലയം തകർത്തുകൊണ്ട് അവിടെ പണിത ക്ഷേത്രത്തിൽ വെച്ച് തന്നെയാണ് ഇന്ന് അയോധ്യ പട്ടണം രാജ്യത്തിൻ്റെ സാംസ്കാരിക ബോധത്തിൻ്റെ മറ്റൊരു നിർണായക സംഭവത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബറിൽ ബാബരി മസ്ജിദിൻ്റെ താഴികക്കുടങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയ വർഗീയ വിറളി പിടിച്ച ആൾക്കൂട്ടത്തിൻ്റെ ചെയ്തി മതേതരത്വം ഉദ്ഘോഷിക്കുന്ന ഭരണഘടനയ്ക്ക് നിരക്കുന്നതായിരുന്നു. ഒരു ക്ഷേത്ര ചടങ്ങിൽ ഭക്തി, ആത്മീയത എന്നിവയെക്കുറിച്ച് പറയുന്നതിനപ്പുറം ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം രാജ്യത്തിൻ്റെ അഞ്ഞൂറ് വർഷത്തെ യജ്ഞത്തിൻ്റെ പൂർത്തീകരണമാണ് എന്ന് പറയുകയും മുഴുവൻ രാഷ്ട്രജനതയെയും അതിൽ കക്ഷിയാക്കുകയും ചെയ്യുന്നത് ഹിന്ദുമതത്തെയും രാഷ്ട്രത്തെയും സമീകരിക്കലാണ്. ചുരുങ്ങിയത് ബാബരി മസ്ജിദിൻ്റെ അവകാശികളായ സമുദായവും മതേതരത്വത്തിൻ്റെയും ബഹുസ്വരതയുടെയും വക്താക്കളുമെങ്കിലും ആ രീതിയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിൽ ആഹ്ലാദിക്കാത്തവരായുണ്ട്. രാജ്യത്തിൻ്റെയും മൊത്തം പൗരരുടെയും അഭിമാനത്തിൻ്റെ പ്രതീകമായി അതിനെ ചിത്രീകരിക്കുന്നത് അവർ അംഗീകരിക്കുന്നുമില്ല. ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, പ്രധാനമന്ത്രിയുടെയും ഒപ്പമുണ്ടായിരുന്ന ആർ എസ് എസ് തലവൻ മോഹൻ ഭാഗവത്, യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവരുടെയും ഒരേ സ്വരത്തിലുള്ള സംസാരവും ഇന്ത്യൻ ഭരണഘടനയുടെ മഹത്വം ഉദ്ഘോഷിക്കുന്ന പ്രധാനമന്ത്രിയുടെ സന്ദേശവും തമ്മിൽ കാതങ്ങളുടെ അകലമുണ്ട്.
Madhyamam podcast.